അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട muahram മാസം നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നു. എല്ലാവരും ബിസ്മി എഴുതാൻ തയ്യാറായി നിൽക്കുകയാണോ? എങ്കിൽ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പറയാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായി തന്നെ ഒരു കാര്യം പറയാം. ബിസ്മി അക്കമിട്ട് എഴുതാം എന്ന് ചോദി എഴുതാം എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്പർ എഴുതി ബിസ്മി എഴുതാമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്, ചോദിച്ചവരുമുണ്ട്. വ്യക്തമായി പറയാം, ബിസ്മി അക്കമിട്ട് അതുപോലെ തന്നെ എണ്ണമിട്ട് എഴുതുന്ന വീഡിയോ കണ്ടിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. എണ്ണമിട്ട് ബിസ്മി എഴുതി വെക്കരുത്, അത് ശരിയായ രീതിയല്ല എന്ന് ഉണർത്തുന്നു. പരിശുദ്ധമാക്കപ്പെട്ട muahram ഒന്നിൻ്റെ രാവിൽ ഇല്ലെങ്കിൽ അതിൻ്റെ പകലിലോ ഏത് സമയത്തും ബിസ്മി എഴുതാവുന്നതാണ്. എങ്കിലും ഇമാമിയങ്ങൾ പഠിപ്പിച്ചത് സുബിഹി മുതൽ ഉച്ചവരെയുള്ള സമയത്തിനുള്ളിൽ ബിസ്മി എഴുതാൻ ആണ് ഏറ്റവും നല്ലത് എന്ന് ഇമാമിയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഉസ്താദുമാർ പഠിപ്പിക്കുന്നുണ്ട്. രാത്രി സൗകര്യപ്പെടുന്നവർ രാത്രി തന്നെ എഴുതുക, അതുപോലെ തന്നെ പകൽ സൗകര്യപ്പെടുന്നവർ പകലെഴുതുക. ഇൻഷാ അള്ളാഹ് നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് ബിസ്മി എഴുതേണ്ടത്. ഇടയിൽ വെച്ച് എണ്ണി നോക്കുന്നത് നല്ലതാണ്. കാരണം എണ്ണി എണ്ണി എണ്ണത്തിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശരിയാക്കാനുള്ള കാരണവും കൂടിയാണത്. അങ്ങനെ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മി ചൊല്ലി ആ കടലാസിൽ തന്നെ മന്ത്രിച്ചു വെക്കൽ വളരെ എഫക്റ്റീവാണ് എന്ന് ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിയുന്നവർ നൂറ്റി പതിമൂന്ന് ബിസ്മി ദിവസവും പതിവാക്കലും വളരെ നല്ലതാണ്, നിർബന്ധമില്ല. അതുപോലെ തന്നെ കടലാസിൽ നോക്കി ചെല്ലേണ്ട ആവശ്യം ഇല്ല എന്ന് ഉണർത്തുന്നു. അതുപോലെ തന്നെ ബിസ്മി എഴുതുന്ന വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഇതുപോലെ ഒറ്റ ഒറ്റ ഒറ്റയായിട്ടാണ് ബിസ്മി എഴുതേണ്ടത്. ഹർക്കത്തുകൾ ഒന്നുമിടാതെ എഴുതുക. ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി കാണിക്കാം. അതിൻ്റെ താഴെ ഒരു പ്രാവശ്യം കൂടി നോക്കാം. അതിലെ റഹ്മാനിലെ മീമിന് അലിഫിടേ അലിഫ് ഇടേണ്ട ആവശ്യമില്ല. എഴുതേണ്ടത് എല്ലാവരും ശ്രദ്ധിക്കുക, അലിഫിടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ടോട്ടലിൽ ബിസ്മിയിൽ നൂ പത്തൊമ്പത് അക്ഷരങ്ങൾ ഉണ്ടാവണം. ടോട്ടൽ പത്തൊമ്പത് അക്ഷരങ്ങൾ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കിത് ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.